ഇതിലാദ്യം ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ദിവ്യരക്ഷാലയമുണ്ട്, മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനുണ്ട്, ദിവ്യം ഫൗണ്ടേഷനുണ്ട്, പ്രത്യാശ ഭവനുണ്ട്. ഇതിലാദ്യം തുടങ്ങിയത് ഏതായിരുന്നു?
അത് വലിയൊരു ദൈവനിയോഗം മോളെ. അത് പറഞ്ഞാൽ എനിക്ക് ടോമിയെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല. ടോമിയുടെ ഒരു കാഴ്ചപ്പാടും ടോമിക്ക് ദൈവം കൊടുത്തൊരു വിളിയുമാണ് ഇതിൻ്റെ എല്ലാം ഉത്ഭവം. കാരണം ഇരുപത്തിമൂന്ന് വയസ്സിൽ, അപ്പോൾ ഞാൻ എൻ്റെ പതിനഞ്ച് വയസ്സിൽ സെമിനാരിൽ പോയി, വൈദികനായിട്ട് പോയി.
ആ ആ
ടോ ബെന്നിയച്ഛൻ പ്ലസ് പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് പ്രീ ഡിഗ്രി, അന്ന് പ്രീ ഡിഗ്രിയാണ്.
ഉം, ഉം.
പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ബെന്നിയച്ഛനും റിഡംപ്റ്റർ സഭാ സമൂഹത്തിൽ ചേർന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സെമിനാരിലാണ്. അപ്പോൾ ചാച്ചനും അമ്മച്ചനും കൂടെ ഉള്ളത് ടോമിയാണ്.
ആ ആ
അപ്പോൾ ടോമിക്ക് ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മുതിർന്ന ആൺകുട്ടികൾ രണ്ടുപേരും അങ്ങ് മാറിക്കഴിഞ്ഞപ്പം പിന്നെ ബാക്കിയുള്ള കുടുംബത്തിൻ്റെ പ്രാരാബ്ദങ്ങളും ഈ സ്ഥലങ്ങളും കൃഷികളും കാര്യങ്ങളും എല്ലാം, അതിനിടയ്ക്ക് ടോമിയുടെ പഠിത്തമെല്ലാം.
ആ പിന്നെ വലിയ
അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഒരു എക്സ്ട്രാ ബേർഡൻ അവൻ കുടുംബത്തിൻ്റെ കാര്യത്തിൽ ആ സമയത്ത് എടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും എടുത്തിട്ടുണ്ട്.
ആ
ചാച്ചനും അമ്മച്ചിക്ക് ആശ്വാസമായിട്ട് ചാച്ചനും അമ്മച്ചനും കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന ടോമിയാണ്. അപ്പോൾ ആ സമയത്ത് പിന്നെ എന്നാ പറയുന്നത്, തരപ്പിടിക്കാരുടെ ഇടയിൽ ടോമി കുറച്ചുകൂടി ഒരു ഫോർവേഡായിരുന്നു എല്ലാ കാര്യങ്ങളിലും.
ഉം.
നവീനമായ എന്ത് ആശയങ്ങളോടും എന്ത് ചിന്താഗതികളോടും പെട്ടെന്ന് അവനൊരു അനുഭാവമുണ്ട്. അപ്പം അങ്ങനെ ഈ ഇരുപത്തിനാല് വയസ്സിലാണ് ഇങ്ങനെയൊരു വിളി അവന് കിട്ടുന്നത്. ആ സമയത്ത് അവൻ ഏറ്റുമാനൂർ I T I പഠിക്കുവാണ്. അതിന് മുമ്പും ടോമിയുടെ മുൻപും പിൻപുമുണ്ട്.
ആ
ഈ ഈ ശുശ്രൂഷാ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് കുറച്ച് ആർഭാടവും കുറച്ച് അടിപൊളിയൊക്കെ ആയിരുന്നു ജീവിതം.
ആ ആ
കാരണം ഞാൻ സെമിനാരിയിൽ നിന്ന് ചിലപ്പോൾ ഒക്കെ വീട്ടിൽ വരുമ്പോൾ ടോമിയുടെ പ്രകൃതം കാണും, ചിലപ്പോൾ കട്ടിലിൻ്റെ അടിയിൽ മൂന്നും നാലും ജോഡി ചെരുപ്പ് കാണും, ഇഷ്ടം പോലെ തരാതരം ഷർട്ടും പാൻറ്റും ഒക്കെ കാണും.
ആ
സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ജീവിതം ആദ്യകാലത്ത് നയിച്ചിരുന്നത് യൗവനത്തിൻ്റെ.
ആ ഒരു ആ യൗവനത്തിന്റെ ഒരു
യാ പക്ഷേ ഈ തിരിച്ചറിവ് വന്ന് ടോമിയൊരു ധ്യാനം പോയി കൂടി, അതിനുശേഷം ദൈവീകമായൊരു കാഴ്ചപ്പാടും തമ്പുരാൻ്റെ സ്നേഹവും അനുഭവിച്ചറിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കരമായൊരു മാറ്റമാണ് ടോമിയിലുണ്ടായത്. പിന്നെ ടോമിക്കൊന്നുമില്ലേലും മറ്റുള്ളവർക്കെല്ലാം ഉണ്ടാകണം എന്നുള്ളൊരു മനോഭാവത്തിലേക്കാണ് ടോമി ആ സമയത്ത് ധ്യാനിച്ചതും പ്രാർത്ഥിച്ചതും നടന്നു പോയതും എല്ലാ വഴികളാണ്.
ഉള്ളിൻ്റെ ഉള്ളില് കിടക്കുന്ന ഒരു മനുഷ്യൻ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന് കുറച്ച് നാളത്തേക്കൊന്ന് മാറി നിന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
പക്ഷെ അനുകൂലമായ സാഹചര്യം വന്നപ്പം ആ നന്മ പുറത്തേക്ക് വന്നു.
തീർച്ചയായിട്ടും. കാരണം ആ രൂപീകരിക്കപ്പെട്ട സ്വഭാവം ആത്യന്തികമായിട്ട് ഉള്ളിലുണ്ട്.
ആ ഉള്ളിലുണ്ടല്ലോ
ആ അതിന് അനുയോജ്യപ്പെട്ടൊരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പം ആ ജീവിതത്തിൻ്റെ അടിച്ചുപൊളി സാഹചര്യങ്ങളെല്ലാം കൂടി മാറിയിട്ട് മൂല്യവത്തായതും നന്മയുള്ളതും സ്നേഹമുള്ളതും ത്യാഗോജ്വലമായതും തിരഞ്ഞെടുക്കാൻ.
വന്നപ്പം ആ
പിന്നെ അതിനൊക്കെ ടോമിക്കുള്ളൊരു ഒരു കഴിവെന്ന് പറഞ്ഞാൽ it's unbelievable. കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഈ ധ്യാനം കൂടി ഈ മാറ്റം വന്നതോടുകൂടി ടോമിയുടെ ആർഭാടങ്ങളെല്ലാം അവസാനിപ്പിച്ചു.
പക്ഷെ അതിൽ അതിലേക്ക് പോകുമ്പോഴും ഉണ്ടല്ലോ, ഇതല്ല ഇതല്ല എന്ന് ടോമിച്ചേട്ടൻ്റെ മനസ്സ് പറഞ്ഞിട്ടുണ്ടാവും ഉള്ളില്.
ഉള്ളു ഉള്ളിലതുള്ളതുകൊണ്ടാണ്.
അപ്പൊ അതുകൊണ്ടാണ് ആ
അതെ, സത്യമായിട്ട് അതാണ് അതാണ് ശരിയായ ചിന്ത. അതായത് ഇത് നശ്വരമാണെന്നും ഇതിനകത്ത് ആത്യന്തികമായ സന്തോഷവും സുഖവും ഇല്ലാന്ന് മനസ്സിലാക്കിയിട്ടാണ് ജീവിതം മാറി മറിഞ്ഞു.
ആ ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അനുഭവങ്ങള് ഈ യൗവനത്തിന്റെ സമയം വരുമ്പോഴേക്കും കൂട്ടുകാരും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി ഇതിനകത്തേക്ക് വന്നെങ്കിലും ഉള്ളിൽ പുള്ളിയോട് പറയുന്നുണ്ടാവും ആരേലും ഇതല്ല ഇതല്ല എന്ന്.
ആ ഒരു മാറ്റം ജീവിതത്തിൽ വന്നതാണ് പിന്നെ കണ്ട അത്ഭുതങ്ങൾ മുഴുവൻ. അത് എനിക്ക് പറഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ പറയാനുള്ളതുണ്ട്. അപ്പോൾ
അപ്പൊ ശരിയായ വഴിയിലേക്ക് പുള്ളി വന്നു.
ആ അതെ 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 വന്നു.
പുള്ളിയുടെ മനസ്സിന് സന്തോഷം കിട്ടുന്ന പുള്ളി തേടിക്കൊണ്ടിരുന്നതിലേക്ക് വന്നു കാണും.
ആ വന്നതിൽ ആത്യന്തികമായി ഭയങ്കരമായ സന്തോഷവും സ്നേഹവും അവൻ അനുഭവിച്ചു. അവൻ്റെ അതായത് അവൻ തേടി നടന്നത് കണ്ടെത്തി എന്നുള്ള ആ ഒരു ചിന്ത വന്നപ്പോൾ പിന്നെ അതിനു വേണ്ടിയിട്ട് എന്ത് ത്യാഗം അനുഭവിക്കാനും വേണ്ടിയിട്ടുള്ളൊരു സന്മനസ്സാ കാണിച്ചു,
അത് വചനം പറയുന്നുണ്ടല്ലോ, നിധി മറഞ്ഞിരിക്കുന്ന വയല് വാങ്ങുന്നവൻ മറ്റെല്ലാം വിറ്റിട്ട് അത് സ്വന്തമാക്കുമെന്ന് പറയുന്നുണ്ടല്ലോ.
സ്വന്തമാക്കും. അതെ. അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായത് അവൻ സ്വന്തമാക്കിയതാണ് ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത് മുഴുവൻ. അപ്പോൾ ഇരുപത്തിനാല് വയസ്സിൽ I T I പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു പെട്ടെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ അവൻ വണ്ടിയിലിരിക്കുമ്പോൾ അവന് തോന്നിയ ഒരു പ്രകാശമാണ്. അവനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതല്ലല്ലോ ജീവിതം എന്ന് തോന്നിയിട്ടാണ് അവൻ ധ്യാനത്തിന് പോയതും. പിന്നെ ആർഭാടങ്ങളെല്ലാം ഉപേക്ഷിച്ച് പിന്നെ നിഷ്പാദകനായി രണ്ട് ജോഡി ഡ്രസ്സ് ഉപയോഗിക്കത്തുള്ളൂ. പിന്നെ എന്നാ വെച്ചാൽ ഈ പാവങ്ങളോടുള്ളൊരു സഹാനുഭൂതി, അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിരി വരും. അതായത് ഇപ്പോൾ ഒരു മനോരോഗിനെ വഴി കണ്ടാൽ പിന്നെ ആ മനോരോഗി എന്താന്ന് പഠിക്കുവാണ് എന്ന് പറഞ്ഞാൽ തിരിച്ച് വീട്ടിൽ വരത്തില്ല. പുള്ളി അലഞ്ഞു നടക്കുന്നിടത്തോടെ കൂടെ അലഞ്ഞു നടക്കും. രാത്രി ചിലപ്പോൾ വഴിയരിയിൽ അവരുടെ കൂടെ കിടക്കും. അപ്പോൾ ആ ഒരു ജീവിത സാഹചര്യം പഠിക്കാൻ വേണ്ടിയിട്ട് ടോമി കുറേ നാളങ്ങ് നടന്നു, മനസ്സ് പാകപ്പെടുത്തിയെടുത്തു.
മനസ്സ് പാകപ്പെടുത്തുകയാണ്.
അതിനുവേണ്ടി കഠിനാധ്വാനം, പട്ടിണി കിടന്നു, മണീന്ദ്ര മലയിലൊക്കെ പോയി രാവ് മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ ദൈവം കൊടുത്തിരിക്കുന്ന ഒരു പ്രത്യേക വിളിയാണെന്ന് തിരിച്ചറിഞ്ഞ ഒരു സമയമാണത്. ആ സമയത്ത് പിന്നെ കുറേ അനുഭവങ്ങൾ അവനുണ്ടായിട്ടുണ്ട്.
ആ വിളിയിലേക്ക് വരണമെങ്കിൽ അത്ര ഈസി അല്ല.
അതെ അതെ അതെ
അതിന് പ്രാർത്ഥനയും കാര്യങ്ങളില്ലാതെ പറ്റില്ല. കാരണം മനസ്സ് ധൈര്യപ്പെട്ടില്ലെങ്കിൽ, ഇപ്പൊ പറഞ്ഞ പോലെ നമ്മൾ അച്ചാച്ചൻ്റെ കാര്യം പറഞ്ഞില്ലേ, മുറ്റത്തൊരാൾ വന്ന് ചീത്ത പറയുമ്പോൾ അതിനെ നല്ല രീതിയിൽ എടുക്കണമെങ്കിൽ ഒരു മനസ്സ് വേണമല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും. ആ അതെ, ആ മനസ്സ് പാകപ്പെടുത്താനെടുത്ത ഒരു കാലഘട്ടമുണ്ട്. അപ്പം ഞാൻ അന്നേരം അന്നേരം സെമിനാറില്ല. പക്ഷെ ടോമിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതല്ല ഇനി എന്തോ ഉണ്ട് എന്നുള്ളൊരു ഒരു ചിന്ത വന്നു. അപ്പോൾ ടോമി എനിക്ക് ഒത്തിരി, ഞാൻ അവിടെ ടോമിക്ക് കുറേ എഴുത്തുകൾ എഴുതും. ടോമിയുടെ മനസ്സിലെ ആഗ്രഹം ഇങ്ങനെ പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് എന്നോട് എപ്പോഴും പറയും, എന്നെ വിളിക്കുമ്പോൾ. അതിനിടയ്ക്ക് അവൻ നിഷ്പാദകനായിട്ട് ബാംഗ്ലൂർ വന്നിട്ടുണ്ട്.
ഉം ഉം.
സെമിനാരിൽ വന്ന് ഞങ്ങളുടെ കൂടെ താമസിക്കുകയും അപ്പോൾ ടോമിയുടെ ആ ഒരു പ്രകൃതവും ശാന്തതയും പ്രാർത്ഥനയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പോലും, അച്ഛന്മാരും ബ്രദേഴ്സ് പോലും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇത്രയും ചെറുപ്രായത്തിൽ ഇത്രയും ഒരു ജീവിതത്തിൽ ഇത്രയും ഒരു മാറ്റം വന്ന, ഇരുത്തം വന്നൊരു യുവാവാണല്ലോ ഇതെന്ന് ഞങ്ങൾ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ട്.
ആ കാലഘട്ടത്തിൽ പിന്നെ കുറേ ഇങ്ങനെ ഈ മേഖലയിലുള്ളവർക്ക് വേണ്ടി ടോമി കുറേ സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങി. തൊടുപുഴ സ്നേഹദീപം നമ്മുടെ കണ്ടിരിക്കലെ കുട്ടിയഞ്ചേട്ടൻ നമ്മുടെ അയൽക്കാരനാണല്ലോ. അപ്പോൾ കുട്ടിയഞ്ചേട്ടന് സ്നേഹദീപം എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട് ആ സമയത്ത്. അപ്പോൾ എന്നാ ഈ കണ്ണ് ദാനം ചെയ്യലാണ്, നേത്രദാനമായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ ആ
പിന്നെ ഈ പറഞ്ഞ പോലെ പഴയ തുണികൾ കളക്ട് ചെയ്ത് കൊടുക്കുക, രോഗികളെ ചികിത്സിക്കുക, രോഗികൾക്ക് വേണ്ട പണം ഉണ്ടാക്കി കൊടുക്കുക, താലൂക്ക് ആശുപത്രിയിൽ ഭക്ഷണം കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള സേവനങ്ങളാണ് സ്നേഹദീപം ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പോൾ ടോമി ഒരു സജീവ പ്രവർത്തകനായി സ്നേഹദീപത്തിൻ്റെ.
ഉം ഉം.
അപ്പോൾ സ്നേഹദീപത്തിൻ്റെ സജീവ പ്രവർത്തനമായി കഴിഞ്ഞപ്പോൾ ആ മേഖലയിലുള്ള കുറേ ജോലികളിൽ ടോമിക്ക് ഏർപ്പെടാനായിട്ട് പറ്റി. അപ്പോൾ വഴി കിട്ടുന്ന രോഗികളെ ഏതെങ്കിലുമൊക്കെ ഹോമുകളിൽ കൊണ്ടാക്കുക, പ്രത്യേകിച്ച് കോട്ടയം നവജീവനുമായിട്ട് സജീവമായിട്ട് തോമസ് ചേട്ടൻ്റെ അടുത്ത് വളരെ സജീവമായിട്ട് കൂടെ നടന്ന് ഒത്തിരി കാര്യങ്ങൾ തോമസ് ചേട്ടനുമായിട്ട് ചേർന്ന് അല്ലെങ്കിൽ സ്നേഹദീപവുമായിട്ട് ചേർന്ന് ഇങ്ങനെ ആതുര സേവന രംഗത്ത് ടോമി ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി.
ആ തോമസ് ചേട്ടൻ്റെ അടുത്ത്. ആ ഉം ഉം. ആ ആ
അപ്പോൾ അതിനകത്തൊരു പരിജ്ഞാനമായി, കുറേ അനുഭവങ്ങളായി. അങ്ങനെ ആ സമയത്താണ് അത്ഭുതകരമായിട്ട് ഈ ശുശ്രൂഷ ആരംഭിക്കാനായിട്ടുള്ള ഇട വന്നത്. തൊടുപുഴ മണിച്ചേട്ടനാണ് ആദ്യത്തെ നമ്മുടെ അതിഥി.
അതിഥി അതിഥി
യാ മണിച്ചേട്ടനെ ഞങ്ങൾ ചാച്ചൻ്റെ കൂടെ ഞാൻ കൈപിടിച്ച് ചന്തയ്ക്ക് പോകുമ്പോൾ മണിച്ചേട്ടനെ ആ കാലത്ത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ
ഒരു വിരൂപം, എന്താ പറയുക, ഒരു ഇത് മനുഷ്യനാണെന്ന് പോലും തോന്നിപ്പോകുന്നൊരു ഗോപുരം പോലെ തലമുടി, ഒരു ഊശാന്താടി, പിന്നെ അരയ്ക്ക് ചുറ്റും നിറയെ പ്ലാസ്റ്റിക് വള്ളിയും കയറും ഒക്കെ കാണും.
ആ
ഒരു തോർത്ത് കീറിപ്പറിഞ്ഞൊരു തോർത്ത് കൊടുക്കത്തുള്ളൂ. പിന്നെ കയ്യിൽ രണ്ട് പൊതിക്കെട്ടുണ്ട്, അത് ലോകത്തുള്ള മുഴുവൻ വേസ്റ്റും വാരിയിടാനുള്ള സ്ഥലമാണ്.
ആ ആ ആ
അപ്പോൾ ഞാൻ വഴിക്കൂടെ നടക്കുന്നൊരു മനോരോഗി എന്ന് ഓർക്കുമ്പോൾ, മനസ്സിൻ്റെ താളം തെറ്റിയ ഒരാൾ എന്ന് ചിന്തിക്കുമ്പോൾ, ആ സമയത്ത് നമുക്ക് പ്രസ്ഥാനമൊന്നുമില്ല, നമുക്ക് എന്നാ ചെയ്യണേന്ന് അറിയത്തില്ല, അത് നടക്കണ വഴി നടക്കട്ടെ എന്നല്ല നമുക്ക് ചിന്തിക്കാൻ നിവൃത്തിയില്ല.
എന്ത് ചെയ്യാൻ പറ്റും?
പിന്നെ അദ്ദേഹത്തെ ഇങ്ങനെ ആളുകൾ അത്ര ക്രൂരമായിട്ട് അപഹസിക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഈ നടന്നു പോണ വഴിക്ക് ചന്തിക്ക് നല്ല അടി കൊടുക്കും, അപ്പോൾ തിരിഞ്ഞു തെറി പറയും.
ആ
പിന്നെ ആ കാലത്ത് മണിച്ചേട്ടനെ ഓർമ്മയുള്ളവർ കാണും. ഇപ്പോൾ മണിച്ചേട്ടൻ ഒരിടത്ത് നിൽക്കുവാണെങ്കിൽ പിന്നെ ഒരു ഭയങ്കര സ്പീഡിലൊരു നടപ്പാണ് അടുത്ത സ്ഥലത്തേക്ക്.
ആ
ഏട്ടാ ചെന്ന് നിൽക്കുമ്പോൾ കണ്ണൊക്കെ മിഴിച്ചുകൊണ്ട് ഒരു രൂപ കൊടു എന്ന് ചോദിക്കും.
ആ ആ
അപ്പോൾ ആ കൊടുത്താൽ സന്തോഷം, കൊടുത്തില്ലേ തെറിയും കേൾക്കും.
ആ ആ
അപ്പം ഇങ്ങനെ അങ്ങനെ അത്രയും അപഹാസ്യനായിട്ട് ടൗണിലുണ്ടായിരുന്ന ഒരാളെയാണ് ടോമി ആദ്യമായിട്ട്.
പക്ഷെ നമ്മുടെ സമൂഹം ഇപ്പോഴും മനസ്സിലാക്കാത്തൊരു കാര്യം, ഈ മനസ്സിന് വൈകല്യം വരുന്നത് അവരുടെ എന്തോ കുഴപ്പം കൊണ്ടാണെന്ന് ധരിക്കുന്ന ഒരു സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട്.
തീർച്ചയായിട്ടും ഹെറിറ്ററി ഹെറിറ്ററിയാണ്, എൻവയൺമെൻറ്റിലുമാണ്.
ആ ആ
അതായത് ജനറ്റിക്കായിട്ട് കിട്ടിയ ചില ട്രേറ്റ്സ് ഒക്കെ കാണും തലച്ച്.
ആ ആ
There are different theories about it. പക്ഷേ ജനിച്ച് ജീവിക്കുന്ന സാഹചര്യവും ജനിതകമായിട്ട് കിട്ടിയ കാര്യങ്ങളുമാണ് അവർ.
അവരുടെ കുഴപ്പം കൊണ്ടല്ലല്ലോ ജോഷിയേട്ടാ.
അതെ, അവരുടെ കുഴപ്പം കൊണ്ടല്ല, ഒരിക്കലും അവരുടെ കുഴപ്പം കൊണ്ടല്ല.
ആ ഒരിക്കലും അവരുടെ കുഴപ്പമല്ലല്ലോ.
ഇപ്പം മദ്യപിച്ച് മതോന്മത്തരായിട്ട് നടന്ന് അല്ലെങ്കിൽ ആ കഞ്ചാവ് അടിച്ചും മറ്റു മയക്കുമരുന്നുകൾ ഉപയോഗിച്ചുമൊക്കെ മാനസിക താളം തെറ്റുന്നവരുണ്ട്.
ആ
പക്ഷേ ബഹുഭൂരിപക്ഷവും നേരെ മറിച്ചാണ്.
തളർന്നിരുന്നവരുണ്ട്.
ഈ പറഞ്ഞ പാരമ്പര്യമായിട്ട് കിട്ടിയ ട്രേറ്റ്സുണ്ട്. അതോടൊപ്പം തന്നെ വളർന്നു വരുന്ന സാഹചര്യത്തിൽ കിട്ടിയ ആ മാനസിക പീഡകൾ കൊണ്ടൊക്കെ ഉണ്ടാകാം ഇങ്ങനെ മാനസിക രോഗം ഉണ്ടാകുന്നത്.
ആ വളർന്നു വരുന്ന സാഹചര്യമൊക്കെ കൊണ്ട് മാനസിക പീഡകൾ കൊണ്ടും ഉണ്ടാവാലോ.
അപ്പോൾ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ചിന്തിച്ചപ്പോൾ രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഞാൻ സെമിനറിയിൽ നിന്ന് വന്ന ആ സമയത്ത് മണിച്ചേട്ടൻ വീട്ടിലുണ്ട്. ആ സമയം മുതൽ രണ്ടായിരത്തി പത്തിൽ എൻ്റെ കല്യാണം കഴി കഴിയുന്നവരെ ഞാൻ ദിവ്യരക്ഷാലയത്തിൽ അവരുടെ ഒരു കട്ടിലേലാണ് കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ I know അവരുടെ ഒരു അവരുടെ ഒരു മാനസികമായ ഇതൊക്കെ നമുക്ക് എന്നാ പറയുക, എത്രയും നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരില്ല. അവരെന്തേലും മനസ്സിന് താളം തെറ്റി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിൻ്റെ താളം ഇല്ലാത്തതുകൊണ്ടാണോ അത് ചെയ്യണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് പാപം ചെയ്യാൻ പറ്റത്തില്ല. മനസ്സോ മനസ്സറിഞ്ഞുകൊണ്ട് ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് മനസ്സിനിണങ്ങാത്ത കാര്യമായിരിക്കും അവർ ചെയ്യണത്, പക്ഷെ അവർ ചെയ്യണത് അറിഞ്ഞുകൊണ്ടല്ലല്ലോ.
അറിഞ്ഞുകൊണ്ടല്ലോ.
അപ്പോൾ ആ ഒരർത്ഥത്തിൽ ഇത്രയും വിശുദ്ധരും ഇത്രയും പുണ്യപ്പെട്ടവരും ഇത്രയും നിസ്സഹായരും വേറെ ലോകത്താരുമില്ല. ഞാൻ നോക്കിയിട്ട് ഒരു പക്ഷേ ശിശുക്കളേക്കാൾ നിഷ്കളങ്കരും നിസ്സഹായരുമാണ് അവർ.
നിഷ്കളങ്കരായിരിക്കും.
അപ്പോൾ അങ്ങനെ ഈ വഴിയിലൂടെ അലഞ്ഞു നടന്ന മണിച്ചേട്ടനെ ടോമി അവിടുന്ന് റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്ന് വീട്ടിൽ വന്ന് ഷേവ് ചെയ്ത് കുളിപ്പിച്ച് മിടുക്കനാക്കി ചാച്ചൻ്റെ പഴയ ഷർട്ടും മുണ്ടുമൊക്കെ കൊടുത്ത് മൂലമറ്റം ബിഷപ്പ് വേലി കൊണ്ടുപോയി ഒന്നര മാസം ചികിത്സിച്ചു.
ആ ആ
ചികിത്സിച്ച് കഴിഞ്ഞപ്പം നമുക്ക് അത്ഭുതം തോന്നി. അപ്പോൾ ഞാനന്നേരം അവിടെ ഇല്ല, വീട്ടിലില്ല, അന്നേരം ഞാൻ ബാംഗ്ലൂരാണ്.
മാറ്റമായി.
അപ്പോൾ ഭയങ്കരമായ മാറ്റം വന്നപ്പം അതൊരു എക്സൈറ്റ്മെൻറ്റായി. പിന്നെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കൊണ്ടുവന്ന മണിച്ചേട്ടനെ വീണ്ടും തെരുവിലേക്ക് വിട്ടാൽ പഴയ പടിയാവൂലേ.
പഴയപടിയാവും. പുനരധിവാസം ഒരു വലിയ കാര്യമാണ്.
അതെ, ആ സാഹചര്യത്തിലാണ് ഇതെല്ലാം ഒരു അനന്ത പരിപാലനയുടെ ഭാഗമാണ്. അതൊരു നിമിത്തമായിരുന്നു. അപ്പോൾ ടോമിയുടെ ആ ത്യാഗോജ്വലമായ പ്രവൃത്തികളെല്ലാം ദൈവം അത് സമ്മാനിച്ച ഒരു ഒരു സാഹചര്യമാണ് ഈ മണിച്ചേട്ടൻ വീട്ടിൽ വന്നതും.
വീട്ടിൽ വന്ന്
പിന്നെ സാഹചര്യവശാൽ മണിച്ചേട്ടന് വേണ്ടുന്ന ശുശ്രൂഷയും സ്നേഹവും ചാച്ചനും അമ്മിച്ചിയും പറഞ്ഞ ടോമിയും പിന്നെ അനിയത്തിമാർ സിന്ധു അനു ഒക്കെ വീട്ടിലുണ്ട് ആ സമയത്ത്.
കൊടുക്കാൻ പറ്റി. ആ
അവിടെ എല്ലാം ഒരു സാന്നിധ്യം കൊണ്ടും സ്നേഹം കൊണ്ടുമാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. വീട്ടിലായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാനും ടോമിയും ഒക്കെ മണിച്ചേട്ടനെ സഹായിച്ചതിനേക്കാൾ കൂടുതൽ അമ്മച്ചും ചാച്ചനും മണിച്ചേട്ടനെ കരുതി. കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുക, ചാച്ചൻ്റെ കൂടെ കന്നാലിനും തീരാനൊക്കെ പറമ്പിൽ കൂടും, എന്തെങ്കിലുമൊക്കെ വലിയ പണിക്കാരനൊന്നും അല്ലെങ്കിലും സുബോധത്തോടു കൂടി ചാച്ചൻ്റെ കൂടെ നടക്കാൻ തക്ക വിധം ഒരു പ്രാഗൽഭ്യം പുള്ളിക്കുണ്ടായി.
ആ ആ ആ ആ ഒരു
അതിനേക്കാൾ ഞങ്ങൾക്ക് മനസ്സ് സന്തോഷം ഉണ്ടായ കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ പൈങ്കുളം മടത്തിൽ നിന്ന് മൈലക്കം പള്ളിയിലേക്ക് ഒരു കിലോമീറ്റർ ഉണ്ട്.
ആ
അപ്പോൾ ഞങ്ങൾ പറയാം ക്ലോക്കിന് തെറ്റിയാലും മണിക്ക് തെറ്റില്ല എന്ന് പറയും.
ആ
എന്നാലും കൃത്യസമയത്ത് പുള്ളി മഠത്തിൽ പോയി അച്ഛന്മാർക്കുള്ള ഭക്ഷണം പള്ളി കൊണ്ട് കൊടുക്കും.
ആ ആഹാ
എന്നിട്ട് പള്ളിയിലെ പാത്രങ്ങളെടുത്ത് മഠത്തിൽ കൊണ്ട് കൊടുക്കും.
മടത്തി കൊണ്ട് കൊടുക്കും.
അടുത്ത കൃത്യസമയത്ത് വീണ്ടും അത്. അപ്പോൾ അതൊരു ദിനചര്യയായി പുള്ളിക്ക്.
ഡ്യൂട്ടി ദിനചര്യയായി. ആ ആ ആ
ആ അപ്പോൾ അത് ഭയങ്കര ആവേശമാണ്. പുള്ളി ധൃതിപ്പെടുവാണ് മഠത്തിലേക്ക് പോകാൻ, ഭക്ഷണം കൊണ്ട് പോകാനായിട്ട്.
ആ ആ
അപ്പോൾ മാസാവസാനം അച്ഛനൊരു ആയിരം രൂപയും കൊടുക്കും.
അയ്യോ,
അപ്പോൾ ടൗണിൽ അലഞ്ഞു നടന്ന ആർക്കും വേണ്ടാതിരുന്നൊരു മനുഷ്യൻ മാസം ആയിരം രൂപ ശമ്പളക്കാരനായി.
ആ മാസം ആയിരം രൂപ ശമ്പളക്കാരനായി.
പുള്ളിക്ക് തന്നെ ആത്മവിശ്വാസമായി.
ഭയങ്കര ആത്മവിശ്വാസം.
പക്ഷെ വേറെ കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു ഫേസ്ബുക്കിനകത്ത് ഒരു പോസ്റ്റ് കണ്ടേ. പക്ഷെ എനിക്കത് ഇപ്പം ജോഷിയേട്ടൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കത് പറയണമെന്ന് തോന്നുവാണ്. ഒരു ഒരു വലിയൊരാളാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ പേരൊക്കെ മറന്നുപോയി. അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം കുതിരവട്ടത്ത് മാനസിക രോഗാശുപത്രിയിൽ പോയിന്ന്. ഇദ്ദേഹം നല്ല പണക്കാരനാണ്. പറയാ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി ലോകത്തെ ഏറ്റവും വലിയ നഷ്ടങ്ങൾ അവിടെ കിടക്കുന്ന മനുഷ്യരൊന്നും കോടികൾ കണ കോടികൾ നഷ്ടപ്പെട്ട മനുഷ്യരല്ല, അവർക്ക് ഒറ്റ കാര്യം നഷ്ടമായിട്ടുള്ളൂ, അവരുടെ മനസ്സ്.
അത് നഷ്ടപ്പെട്ടു കോടികളുണ്ടായിട്ട് കാര്യമില്ലല്ലോ.
ആ ആ കോടികളുണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പം ആ നഷ്ടമാണ് ഏറ്റവും വലിയൊരു നഷ്ടം നമുക്ക്.
അതെ, ഇപ്പോൾ പുനരധിവാസ കാര്യങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ പങ്കും ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രാതിനിധ്യമൊക്കെ വളരെ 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 ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ കുതിരവട്ടം എന്നൊക്കെ പറയുന്ന സ്ഥലം നമുക്ക് പണ്ടത്തെ പണ്ടത്തെ ചിന്തയിൽ അതൊരു ഭീകര സ്ഥലമാണ്.
ആ ആ
ഇപ്പോൾ ഇപ്പോൾ സംഗതികളൊക്കെ എല്ലാം ഒത്തിരി മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്.
കാരണം നിയമങ്ങൾ മാറി, മനുഷ്യനോടുള്ള മനുഷ്യന് കൊടുക്കേണ്ടുന്ന പരിഗണന കൊടുക്കണമെന്നുള്ള ചിന്തയൊക്കെ ഒത്തിരി മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്.
ആ ആ പരിഗണനകൾ കൊടുക്കണം.
തന്നെയല്ല, ഇപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചാൽ ഇപ്പോൾ ദിവ്യരക്ഷാലയം പോലെ നമുക്ക് കേരളത്തിലാണ് നൂറ്റി നാൽപ്പതിലധികം സ്ഥാപനങ്ങളുണ്ട്. പണ്ട് നമ്മുടെ കുഞ്ഞുനാളിൽ ടൗണിൽ കൂടെ നൂറുകണക്കിന് ആളുകൾ അലഞ്ഞു നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ വിരലിലെണ്ണാവുന്ന വളരെ വിരളമായിട്ടുള്ള സാഹചര്യമാണ്.
അവര് ശരിയാ, ആ ആൾക്കാരേ ഉള്ളൂ.
ആ കാരണം ഈ സ്ഥാ
അതിൻ്റെ പുറകിൽ എനിക്ക് തോന്നുന്നുണ്ടല്ലോ നമ്മുടെ ആകാശപ്പറവകളുടെ ഒരു സ്വാധീനം, ആ കുട്ടികളുടെ സ്വാധീനം, ആ ആ
പിന്നെ കുറ്റിക്കലച്ഛൻ്റെ സ്വാധീനം അതിനകത്ത് ഭയങ്കരമായിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പ് തന്നെ നമുക്ക് കോട്ടയം നവജീവനുണ്ട്. അപ്പോൾ തോമസ് ചേട്ടൻ ആ തീർച്ചയായിട്ടും പോപ്പുലറായിട്ട് വരാനും അതിനു വേണ്ടിയിട്ടുള്ളൊരു നിയതമായ ഒരു ഒരു സാഹചര്യം ഒരുക്കാനൊക്കെ കാരണമായത് ആകാശപ്പറവകൾ തന്നെയാണ്.
ഇച്ചിരി പോപ്പുലറായിട്ട് വരാനുള്ള ഒരു കാര്യം. ആ ആ കുറേ മനുഷ്യർ ഇതിനു വേണ്ടിയിട്ട് സജ്ജീകരിക്കാൻ അച്ഛന് സാധിച്ചിട്ടുണ്ട്.
കാരണം തെരുവിൽ നട കിടക്കുന്ന മക്കൾ ദൈവത്തിൻ്റെ മക്കളാണ് എന്ന ഒരു കാഴ്ചപ്പാട് എല്ലാ മനുഷ്യരിലേക്കും എത്തിക്കാൻ ആകാശപ്പറവകൾക്കും കുറ്റിക്കലച്ഛനും ഭയങ്കരമായിട്ട് സാധിച്ചു.
ആ മക്കളാണ്, അങ്ങനെ കാഴ്ചപ്പാട് എത്തിക്കാൻ അച്ഛന് പറ്റി പറ്റി ഭയങ്കരമായിട്ട് പറ്റി.
പിന്നെ ആ സമയത്ത് വളർന്നു വന്ന എല്ലാ സ്ഥാപനങ്ങളും നവജീവനാണ് നമുക്ക് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന തോമസ് ചേട്ടൻ്റെ അതുല്യമായ, അതായത് നമ്മുടെ ഗോഡ് ഫാദറാണ്.
ആ തോമസ് ചേട്ടനെ നമുക്ക് ഒരിക്കലും ഇത് ഈ ഒരു ഇതിനകത്തുനിന്ന് ആ
അതായത് ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷയ്ക്കും നിദാനമായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ എല്ലാ അർത്ഥത്തിലും മാതൃകയാക്കാവുന്നൊരു നല്ല മനുഷ്യനാണ് തോമസ് ചേട്ടൻ.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിൻ്റെ ആ സഹാനുഭൂതിയും പിന്നെ ഞാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള പ്രായോഗികമായ കാര്യങ്ങളൊക്കെ ഞങ്ങളെ ഞങ്ങളുടെ വഴിത്താരകൾ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ നവജീവനിൽ ടോമി പോയി അവിടുത്തെ ഒത്തിരി ശുശ്രൂഷകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് മാത്തപ്പൻ ചാച്ചൻ നവജീവനിയിൽ നിന്ന് കൊണ്ടുവന്ന വഴിയിൽ നിന്ന് കിട്ടിയ ഒരു ചേച്ചിനെയും നവജീവനിയിൽ നിന്ന് കൊണ്ടുവന്ന് ബാക്കി ചേച്ചിമാരെ കൂടെ കൂട്ടിയാണ് രണ്ടാമതായിട്ട് എനിക്ക് തോന്നുന്നു കേരളത്തിൽ രണ്ടാമതുണ്ടായ സ്ഥാപനം ഇതായിരിക്കും ലവ് ഹോമാണ് കടവൂര്.
ആ ആ
അപ്പോൾ അവിടെയാണ് നൂറ്റി അറുപതോളം നിരാലംബരായിട്ടുള്ള വഴിയോരത്ത് അലഞ്ഞു നടന്ന് മനസ്സിൻ്റെ താളം തെറ്റിയ അമ്മമാരാണ് അവിടെ ഉള്ളത്.
ആൾക്കാരുണ്ട്, അമ്മമാർ മാത്രം അല്ലേ?
അപ്പോൾ സിസ്റ്റേഴ്സ് അത് ഏറ്റെടുത്ത് വളരെ മനോഹരമായിട്ട്
കുറ്റിക്കലച്ഛൻ്റെ വരവ് എനിക്ക് തോന്നുന്നതെന്നറിയാവോ, നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത് ഒരു വലിയ സ്ഥാപനം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. അതേസമയം വീടുകളിൽ ഇവരെ സ്വീകരിക്കാൻ പറ്റും എന്നുള്ള ഒരു കാഴ്ചപ്പാട് അച്ഛനിലൂടെ ഒരുപാട് ഒരുപാട് പേരിലേക്ക് വന്നിട്ടുണ്ട്.
പിന്നെ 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 തീർച്ചയായിട്ടും അത് സഹജമായ സ്നേഹം മനുഷ്യൻ മനുഷ്യനാണ് ആദ്യം കൊടുക്കേണ്ടതെന്ന് ആ വലിയ പാഠം പഠിപ്പിച്ച കുറ്റിക്കലച്ഛനാണ്.
ആ ശരിയാണ്.
പിന്നെ അച്ഛൻ്റെ ധ്യാനങ്ങളും അച്ഛൻ പരിശീലിപ്പിച്ചതും ഈ ശുശ്രൂഷാ ജീവിതത്തിലേക്ക് ആളുകളെ നയിച്ചതും കേരളം കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ മാ ഇന്ത്യ ഒട്ടാകെ ഓടി നടന്ന് ചെയ്ത ശുശ്രൂഷകൾ വാക്കുകൾക്ക് അതീതമാണ്.
ആ മാത്രമല്ല ഇന്ത്യ മൊട്ടാകെ ആ ആ തീർച്ചയായിട്ടും ആ.